ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കോട്ടയ്ക്കൽ കുറുകത്താണിയിലുള്ള അബ്ദുൽ മജീദിന്റെ വീട്ടിലാട്ട ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻകുബേറ്റർ കാണാൻ പറ്റും ആറ് തരത്തിലുള്ള ഇൻകുബേറ്ററുകൾ ഇവിടെ ഉള്ളത് ഇതാണ് അറുപത് കോഴുമുട്ട വെക്കുന്ന മാനുവൽ ഇൻകുബേറ്റർ ഇത് താറാവ് ആണെങ്കിൽ വരെ പോകും താറാവ് ഏകദേശം അൻപത് അൻപത് മുട്ട വെക്കാൻ ഇത് എൻ്റെ ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ ആണ് ഏകദേശം മുപ്പത്തഞ്ച് വരെ വെക്കാൻ പറ്റും ഇത് റേറ്റ് വരേണ്ടത് ഏകദേശം ആയിരത്തി അറുന്നൂറ് റേറ്റ് വേണ്ടത് അറുപത് മുട്ടേന്റെ വരുന്നുണ്ട് ഇത് മൂവായിരം റേറ്റ് വരും മൂന്നാമത്തെ മോഡൽ അല്ലേ അതെ അതെ ഇത് എങ്ങനെ സെമി സെമി ഓട്ടോമാറ്റിക് കഴിഞ്ഞാൽ ജസ്റ്റ് കമ്പി വലിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിന്റെ മുട്ട മുട്ട കോഴിമുട്ട അതിരുന്നോളൂ മറ്റേതില് ഓട്ടോമാറ്റിക് മോട്ടർ ഉണ്ടായിരുന്നു ഇതിന് മോട്ടർ ഇല്ല ഇതിന് മോട്ടറിന്റെ ആവശ്യമില്ല നാലാമത്തെ ആയിട്ടാണ് നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻകുബേറ്റർ ആണ് വീട്ടിൻ്റെ മാനുവൽ ആയിട്ട് വരെ വെക്കാം ഇത് നേരത്തെ നമ്മൾ കണ്ട ഫസ്റ്റ് കണ്ട ചെറുതിന്റെ നേരെ വലുതെന്നുള്ള ആ ഒരു പ്രത്യേകത ഉള്ള നേരെ വലുതാണ് ഇതാണ് അറുപത്തഞ്ച് കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ ഇതിന്റെ പ്രൈസ് റേഞ്ച് എങ്ങനെ വരുന്നത് ഇതിന് റേറ്റ് വരേണ്ടത് മൂന്ന് അറുന്നൂറാണ് ഒരു വർഷം ഗ്യാരന്റി ഉണ്ടാവും സെമി ഓട്ടോമാറ്റിക് റേറ്റ് വരേണ്ടത് രണ്ടാം മുന്നൂറാണ് പിന്നെ മാനുവൽ ഇൻകുബേറ്റർ നൂറെണ്ണം വെക്കേണ്ടത് രണ്ടാം റുപ്പ ഓട്ടോമാറ്റിക് ഉണ്ട് മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കേണ്ടത് മൂവായിരം റുപ്യൻ്റെ റേറ്റ് വരുന്നത് പിന്നെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട് നാൽപ്പത് കോഴിമുട്ട വെക്കേണ്ടത് അത് റേറ്റ് വരുന്നത് ഒന്ന് എണ്ണൂറ് ഇന്ന് നമ്മൾ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കാനുള്ള പരിപാടിയാണ് കൂട്ടിൽ നോക്കിയപ്പോ ആ കൂടെ പത്തൊമ്പത് ഉള്ളൂ കുറച്ച് പുഴുമന്തി കൊടുത്താൽ നമ്മുടെ കഴുകനാശാത്തി ഒരു മുട്ട കൂടെ തരാമെന്ന് പറഞ്ഞിരുന്നു എന്തായാലും അവള് പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട് അങ്ങനെ ഇരുപത് മുട്ട റൌണ്ടാക്കി ഇൻക്യുബേറ്ററിൽ വെക്കാൻ പോകും അടിയിൽ ഇതുപോലെ ഒരു ഷീറ്റ് ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കേണ്ടതുണ്ട് ശേഷം മുട്ടകൾ ഓരോന്നായി ഇതുപോലെ അങ്ങ് വെച്ചു കൊടുക്കണം പിന്നെ മുട്ടകൾ കുറവായത് കൊണ്ട് നമ്മൾ സെന്ററിലാണ് വെച്ചുകൊടുക്കുന്നത് പാത്രത്തിൽ വെള്ളമൊഴിച്ച് ഇൻകുബേറ്റർ ഓൺ ആക്കിയിട്ടുണ്ട് മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് ഡിഗ്രിയാണ് ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ കാണുന്ന ചുവന്ന ബട്ടൺ ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം ഇൻക്യുബേറ്റർ നോക്കിക്കോളൂ അതായത് നമ്മുടെ ഇൻകുബേറ്റർ ഫുൾ ഓട്ടോമാറ്റിക് ആണ് മലപ്പുറം കോട്ടക്കലുള്ള മജീദ് ഖാന്റെ കൈന്നാണ് ഇൻകുബേറ്റർ വാങ്ങിയത് നാല് വർഷം മുമ്പ് മൂപ്പര കയ്യിൽ നിന്ന് വാങ്ങിയ സാധാ ഇൻകുബേറ്ററാണ് കേട്ടോ മുകളിൽ കാണുന്നത് കോഴിമുട്ടിയും താറാവമുട്ടിയും നമ്മൾ ഇതിൽ ഒരുപാട് തവണ വിരിയിച്ചെങ്കിലും സാധനം ഇപ്പോഴും പുലിയാണ് കിട്ടും ഇനി കോഴി അടയിരിക്കുന്നില്ല എന്ന പരാതിയാണ് നിങ്ങൾക്ക് ഏത് മോഡൽ ഇൻകുബേറ്റർ എവിടേക്ക് വേണമെങ്കിലും മൂപ്പേര് സെറ്റാക്കി തരും പിന്നെ സാധനം ആവശ്യമുള്ളവർ അദ്ദേഹത്തിന്റെ വാട്സ്ആപ്പ് നമ്പറിലോ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലോ മെസ്സേജ് അയക്കാൻ മറക്കല്ലേ കുറച്ചു ദിവസം മുമ്പ് നമ്മൾ ഏതാണ്ട് ഒരു ഇരുപതോളം മുട്ടകൾ ഇൻകുബേറ്ററിൽ വിരിയിക്കാൻ വെച്ചിരുന്നു അതിന്റെ റിസൾട്ട് എന്താന്ന് നോക്കാം ഇരുപത് ശേഷം നമ്മുടെ ഇൻകുബേറ്റർ തുറന്നു നോക്കിയപ്പോ കണ്ട കാഴ്ച രാവിലെ കോഴിക്കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് നോക്കിയപ്പോ ഒരെണ്ണം വിരിഞ്ഞതായി കണ്ടു ഏതാണ്ട് ഒരു കൂടെ കഴിഞ്ഞു നോക്കിയപ്പോ രണ്ടാമത്തെ കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട് സമയം അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു ഇതിനിടയ്ക്ക് നമ്മുടെ ഇൻകുബേറ്ററിനുള്ളിലെ മുട്ടകളും വിരിഞ്ഞുകൊണ്ടേയിരുന്നു പിന്നെ വൈകുന്നേരമായപ്പോഴേക്കും ഇരുപതിൽ പതിമൂന്ന് മുട്ടകളും വിരിഞ്ഞിട്ടുണ്ട് ഇനി വിരിയാനുള്ള മുട്ടകൾക്കുള്ളിൽ നിന്നും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് എന്താ ാലും നമ്മുടെ മജീദ് ഖാന്റെ ഇൻക്യുബേറ്റർ സംഭവം സൂപ്പർ ആണ് റിസൾട്ട് നോക്കിയിട്ട് സാധനം വാങ്ങാന്ന് പറഞ്ഞ ചങ്ങായിമാരെല്ലാം ചാടി കയറി ഓർഡർ ചെയ്തോളൂ പിന്നെ കഴിഞ്ഞ വീഡിയോയില് നമ്മുടെ കഴുകൻ നാശാത്തി കയ്യിലേക്ക് മുട്ടയിട്ട് എഡിറ്റിംഗ് ആണെന്ന് കുറച്ച് പേര് ഇനി ഒരു അഞ്ചെണ്ണതിനകത്തോ പതിയെ മുപ്പത്തഞ്ച് കോഴിമുട്ടാകെ തുറക്കേണ്ടത് വെള്ളം നിറയ്ക്കാൻ വേണ്ടി ഒരാഴ്ച താറാമുട്ടിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിർമോക്കോൾ ഇൻകുബേറ്ററിനകത്ത് താറാമുട്ട വിരിയത്തില്ലെന്ന് പറഞ്ഞ ആൾക്കാരുടെ മുന്നിലേക്ക് നൂറ് ശതമാനം മുട്ടയും വിരിയിച്ചു തന്ന മജീദ്ബായുടെ വീട്ടിലാണ് നമ്മൾ വന്നേക്കുന്നത് മജീദ്ബായ് പല ഒരുപാട് ഇൻക്യുബേറ്റർ ഇൻക്യുബേറ്റർ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് ഈ എത്ര ടൈപ്പ് നിങ്ങൾ ആറ് ടൈപ്പ് ആറ് ഐറ്റം ഇൻക്യുബേറ്റർ ബാട്ടർ ഉണ്ടായി കൊടുക്കുന്നുണ്ട് ആറ് ഐറ്റം അല്ല ഓട്ടോമാറ്റിക് ഉണ്ട് സെമി ഓട്ടോമാറ്റിക് ഉണ്ട് മാനുവൽ ഇൻക്യുബേറ്റർ ഉണ്ട് ഓ അതില് വലുതും ചെറുതും ചെയ്ത് കൊടുക്കുന്നുണ്ട് നിങ്ങളുടെ സ്ഥലം എന്റെ സ്ഥലം വരുന്നത് മലപ്പുറം കോട്ടക്കലാണ് മലപ്പുറം കോട്ടക്കലാണ് നമ്മൾ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് അങ്ങനെയുള്ള പരിചയമാണ് ഇത് ഇതെല്ലാം ഓട്ടോമാറ്റിക് ആണ് ഓട്ടോമാറ്റിക് സെമി ഓട്ടോമാറ്റിക് ഇത് ഓരോന്നും നമുക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ ഈ ഓട്ടോമാറ്റിക് മാനുവൽ സെമി ഓട്ടോമാറ്റിക് ഇൻപേട്ടും ഓക്കെ ഇതാണ് മാനുവൽ ഇൻകുബേറ്റർ മാനുവൽ ഇൻകുബേറ്റർ മാനുവൽ ഇൻകുബേറ്റർ ഇതിന് നമുക്ക് അറുപത് കോഴുമുട്ട വരെ വെക്കാൻ പറ്റും അറുപത് അതെ അതെ അതായത് റെഡിമേഡ് ആയിട്ട് ബോക്സ് ആണ് നമ്മളിതില് നെറ്റ് കൊടുക്കുന്നുണ്ട് കോഴിമുട്ട വെക്കാൻ നെറ്റ് കൊടുക്കണ്ടേ നമ്മൾ ആദ്യം നമ്മളിതില് പേപ്പർക്കുക അതിന്റെ മുകളിൽ നെറ്റ് വെക്കുക ഈ പാത്രത്തിൽ വെള്ളം വെച്ചു കൊടുക്കുക ശരി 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 എന്തൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യേണ്ടത് നമ്മളിതില് അഡീഷണൽ ആയിട്ട് റീല ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പെട്ടെന്ന് കംപ്ലൈന്റ് ഒക്കെ റെഡിയാകാൻ വേണ്ടിയിട്ട് അഡീഷണൽ ആയിട്ട് റീല കൊടുക്കുന്നുണ്ട് അപ്പൊ പെട്ടെന്ന് നിങ്ങൾക്ക് ആവാൻ സാധ്യത വളരെ കുറവായിരിക്കും ഇത് ചെറിയ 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 മാനുവൽ മാനുവൽ അല്ലേ അറുപത് കോഴിമുട്ട വെക്കുന്ന ചെറിയ മാനുവൽ ഇൻകോബേർട്ടർ ആണ് പിന്നെ നൂറ് കോഴിമുട്ട വെക്കുന്ന ഇൻകുബേറ്റർ ആണ് നൂറ് കോഴിമുട്ട വെക്കുന്നത് നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻകുബേറ്റർ ആണ് നൂറ് കോഴിമുട്ടക്കുള്ള നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻകോബാക്ടർ ആണ് സെയിം ഈ നെറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കോയമ്പുട്ട് പെട്ടെന്നൂറ്റി വേണ്ടി ഗ്രീപ്പ് ഇട്ടാൻ വേണ്ടി നെറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള നിറം ചൂസ് ചെയ്യാൻ പറ്റും ഏതാണ് ഇത് നമ്മൾ വരുന്നത് ഓട്ടോമാറ്റിക് ആണ് ഓട്ടോമാറ്റിക് ചെറിയ ഓട്ടോ ചെറിയ ഓട്ടോമാറ്റിക് ആണ് ഇതൊരു മുപ്പത്തഞ്ച് കോഴിമുട്ട അക്കൗണ്ടിച്ച് ഓട്ടോമാറ്റിക് ഇൻകുബർട്ടർ ആണ് മുപ്പത്തഞ്ച് കോഴിമുട്ട കോഴിമുട്ടിന് ഓട്ടോമാറ്റിക് ഇൻകുബർട്ടർ ആണ് ഇത് നമ്മൾ മുട്ട വെച്ചിട്ട് ആകെ തുറക്കേണ്ടത് വെള്ളം വേണ്ടി വെള്ളം നിറക്കാൻ വേണ്ടിട്ടാണ് ഒരു മൂന്ന് ദിവസം മുമ്പ് നമ്മളെ ഇൻകേർട്ടർ സ്വിച്ച് ഓഫ് സ്വിച്ച് കൊടുക്കണം മൂന്ന് മൂന്ന് കോഴിമുട്ടാകുമ്പോൾ ഓഫ് ആക്കി കൊടുക്കാം അനക്കിന്റെ ആവശ്യമില്ല പിന്നെ നമ്മൾ ഒരാഴ്ച ടോർച്ച നോക്കാം എന്നിട്ട് നരമ്പുള്ള കോഴിമുട്ട മാത്രം വെക്കാം അതാണ് ഏറ്റവും നല്ലത് ഞാൻ മുട്ട വെച്ചപ്പോഴും ഏകദേശം മുട്ട പിരിയാത്ത മുട്ടുണ്ട് കൊത്തുമുട്ട അല്ലാത്ത ചില നീര് വന്നിട്ടാണ് കംപ്ലൈന്റ് ആവുള്ള സാധ്യതയുണ്ട് അപ്പൊ അങ്ങനത്തെ മുട്ട ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് നോക്കുന്നത് പിന്നെ നമ്മൾ പല സ്ഥലത്ത് നിന്ന് കോഴിമുട്ട വാങ്ങാന്നുണ്ടെങ്കിൽ ചില സ്ഥലത്ത് നിന്ന് നല്ല മുട്ട പോലെ അപ്പൊ അതൊക്കെ ആദ്യം നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടൊക്കെ സ്കാൻ ചെയ്തത് ഏറ്റവും നല്ലത് ഈ ഓട്ടോമാറ്റിക്കിനത് ആകെ നമ്മൾ തുറക്കേണ്ടി വരുന്നതെന്ന് മാത്രമാണ് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യം ആവശ്യമില്ല ശരിക്കും മടിയന്മാരായിട്ടുള്ള ആൾക്കാർക്ക് പറ്റിയ സാധനമാണ് ഓട്ടോമാറ്റിക് മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടക്കിടക്ക് തിരിച്ചു കൊടുക്കണം ഡെയിലി രണ്ടു തവണ തിരിക്കണം അല്ലേ രണ്ടു അടുത്തതാണ് അതേപോലെ സെമി ഓട്ടോമാറ്റിക് ഇൻകോബേറ്റർ ആണ് സെമി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സെമി ഓട്ടോമാറ്റിക് ഇൻകോബേറ്റർ ആണിട്ടുണ്ടെങ്കിൽ നമ്മളതില് ഒരു ലിവർ ഉണ്ട് ഒരു കമ്പി ഉണ്ട് ആ കമ്പിണ്ട് കമ്പിട്ട് വലിച്ചു കൊടുക്കുന്നുണ്ട് കോഴിമുട്ട ഓട്ടോ എല്ലാ മൊട്ടയോ എല്ലാ മൊട്ട് നമ്മൾ ലിവർ ജസ്റ്റ് ഉണ്ട് വലിച്ചു അങ്ങനെ നേരത്തെ ഇപ്പം ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ ഇതോ ഒരു മോട്ടോർ വെച്ചിട്ട് തിരിക്കും ഇനിയുള്ളത് വലിയ ഓട്ടോമാറ്റിക് ആണ് ഓട്ടോമാറ്റിക് ആവുമ്പോഴത്തേക്കും സൈസ് വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും എണ്ണം എണ്ണം കുറവേ വെക്കാൻ പറ്റത്തുള്ളു അതായത് മാനുവൽ ആകുമ്പോ നൂറ് വെക്കാൻ പറ്റുന്നത് ഇത് പറ്റുന്ന കോഴിമുട്ട വെക്കുന്ന ഈ എന്റെ വീട്ടിലിരിക്കുന്ന പക്ക റിസൾട്ട് എന്ന് പറഞ്ഞാൽ പക്ക റിസൾട്ട് എല്ലാരും എന്നോട് പറഞ്ഞാണ് താറാവങ്ങ ഞാനത് വെക്കാൻ പോയപ്പോഴും എല്ലാരും എന്നോട് പറഞ്ഞ ഒരു കാര്യം ബ്രോ വിരിയത്തില്ല താറാമുട്ട് ഈ ടൈപ്പ് പിൻകു വെട്ടനകത്ത് താറാവോ വിരിയത്തില്ലാന്ന് എന്റെ അടുത്തൊരു എനിക്ക് ഏറ്റവും കുറഞ്ഞ ഒരു പത്ത് പേരെങ്കിലും പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു താറാമുട്ടിനകത്ത് പ്രത്യേകത എല്ലാവർക്കും ഒരേ മാർക്കാണ് ചൂട് കിട്ടുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാതെ നന്നായിട്ട് വിരിയുണ്ട് പിന്നെ അത്യാവശ്യം നല്ല ചൂട് നിക്കും പിന്നെ കുറഞ്ഞ അതി പിന്നെ കറന്റ് പോലെ ഏകദേശം ഒരു പത്ത് മണിക്കൂർ വരെയൊക്കെ ചൂട് നിക്കും സത്യം സത്യമാണ് എനിക്ക് നമ്മുടെ വീട്ടില് ഈ എന്താ പറയുക തൂപ്പുട്ടാൻ വന്ന സമയത്ത് അതായത് ലൈൻ കമ്പിയില് എന്താ പറയുക ഈ ഇലയൊക്കെ വീണ് വെട്ടിക്കളാൻ പറ്റത്തില്ല ആ സമയത്ത് നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്തിട്ടിരുന്നതാണ് കറണ്ട് ഓഫ് ചെയ്തിട്ടിരുന്നാണ് ആ സമയത്ത് പോലും നമുക്ക് ഈ മുട്ടയും ഹാച്ചിങ്ങിന് ഒരു പ്രശ്നം റെഡിമെയ്ഡ് ആയിട്ട് തെർമോക്കോൾ ആയതുകൊണ്ടാ അത്യാവശ്യം നല്ല ചൂട് നിക്കണ്ടേ ശരി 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 ഓക്കെ ഈ സംഭവമാണ് നമ്മുടെ വീട്ടിലിരിക്കുന്നത് നമുക്ക് പക്ക റിസ്ട്ട് ഈ ഒരു സാധനത്തിന്റെ കാര്യത്തിൽ ഒരു ഒരു സംശയം വേണ്ട പക്ക ഗ്യാരാണ് ഞാൻ ഗ്യാരിയാണ് വേറെ ഏതാണ് പിന്നുള്ളത് സെമി ഓട്ടോമാറ്റിക് തന്നെ വലിയതാണ് വലിയ സെമി ഓട്ടോമാറ്റി അതെ അറുപത്തഞ്ച് ഓട്ടോമാറ്റിക് സെമി ഓട്ടോമാറ്റിക് ഇത് സെയിം പ്രവർത്തനം തന്നെയാണ് ഈ കമ്പി പിടിച്ച് വലിച്ചോട്ടാ കോയ്മുട്ടം തിരിഞ്ഞോളൂ ഇത് കേരളത്തിലും ഡെലിവറി കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമ്മള് ഡെലിവറി അയച്ചു കൊടുക്ക സോറി കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമ്മള് കൊറിയർ വഴി അയച്ചു അയച്ചു കൊടുക്കുന്നുണ്ട് അടുത്തുള്ള ഡെലിവറി പോയിന്റിൽ കേരളത്തിന് പുറത്തേക്ക് ഡെലിവറി ആണ് കൊറിയർ വായി അയച്ചു കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് എല്ലാടും അത്യാവശ്യം നല്ല കച്ചവടം ഉണ്ടല്ലേ ഇതെല്ലാം സാധനങ്ങളാണോ ഇതൊക്കെ നമ്മള് സെറ്റ് ആക്കി വെച്ചതാണ് പോകല സാധനങ്ങളുണ്ട് പിന്നെ സെറ്റ് ആക്കി വെച്ച സാധനങ്ങളുണ്ട് എല്ലാ ടൈപ്പ് എല്ലാ കളറിലും കിട്ടും കേട്ടോ അങ്ങനെ ഇത് ശരിക്കും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്ന തന്നെ ഒരു നല്ല ഭംഗിയാണ് പിന്നെ റിസൾട്ടിന്റെ കാര്യത്തിൽ ഇതിൽ ഞാൻ ഗ്യാരണ്ടിയാണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് റിസൾട്ട് കിട്ടിയതാണ് ഞാൻ അടുത്ത സെറ്റ് നമ്മൾ കോഴിമുട്ട വെച്ചിട്ട് നമ്മൾ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കാരണം നമ്മുടെ വീട്ടിലിപ്പോൾ ഉണ്ട് അത്യാവശ്യം കോഴിമുട്ടയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം നമുക്കുണ്ട് അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും അപ്പോൾ മജീദ് ബൈ താങ്ക്